അണ്ടർ സെവന്റീൻ ലോകകപ്പിൽ ബ്രസീലിനെതിരായ മത്സരത്തിന് ശേഷം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമാണ് അർജന്റീനയുടെ ക്ലൗഡിയോ ECHEVERI. ബ്രസീലിനെതിരെ നടന്ന മത്സരത്തിൽ ഹാട്രിക് നേടിയ താരം ലയണൽ മെസ്സിയുമായി സാദൃശ്യം പുലർത്തുന്നുണ്ടെന്ന് ഒരുപാട് പേർ അഭിപ്രായപ്പെട്ടിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്പർ ടെൻ പൊസിഷനിൽ മികച്ചൊരു താരത്തെ കാണാൻ കഴിഞ്ഞതെന്നും പലരും പറഞ്ഞിരുന്നു. എന്തായാലും ആ ടൂർണമെന്റിന് ശേഷം എച്ചേവരിക്ക് വേണ്ടി നിരവധി ക്ലബ്ബുകളാണ് രംഗത്ത് വന്നത്. തന്റെ പ്രിയപ്പെട്ട ക്ലബ്ബ് ബാഴ്സലോണെന്ന് താരം വെളിപ്പെടുത്തിയതിനാൽ ECHEVERI കറ്റാലൻ ക്ലബ്ബിലേക്ക് ചേക്കേറുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ ബാഴ്സലോണയുടെ സാമ്പത്തിക പ്രതിസന്ധി മുതലെടുത്ത് MANCHESTER CITY അർജന്റീനൻ താരത്തെ സ്വന്തമാക്കുമെന്ന് അന്നേ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. മികച്ച താരമായി പേരെടുത്ത എച്ചേവരിയെ സ്വന്തമാക്കാൻ MANCHESTER CITY കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. ഇരുപത്തിയഞ്ച് million euro Manchester City Argentinian താരത്തിനായി ഓഫർ ചെയ്തുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എച്ചേവരിയുടെ റിലീസിംഗ് ക്ലോസിനേക്കാൾ ഉയർന്ന തുകയുമാണിത്. തന്റെ ക്ലബ്ബായ റിവർ പ്ലേറ്റ് വിടാനുള്ള ആഗ്രഹം ECHEVERI കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതോടെയാണ് MANCHESTER CITY താരത്തിനായി ശ്രമം ശക്തമാക്കിയത്. ഒരു വർഷം കൂടി മാത്രം ക്ലബ്ബുമായി കരാറുള്ള താരം അത് പുതുക്കിയില്ലെങ്കിൽ വിൽക്കാൻ റിവർ പ്ലേറ്റ് നിർബന്ധിതരാകും. അതേസമയം MANCHESTER CITY സ്വന്തമാക്കിയാലും ECHEVERI ലോൺ കരാറിൽ റിവർ പ്ലേറ്റിൽ തന്നെ തുടരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ECHEVERI മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കാണ് ചേക്കേറുന്നതെങ്കിൽ അർജന്റീനൻ ആരാധകർക്ക് അതൊരു സന്തോഷ വാർത്തയായിരിക്കും. ലയണൽ മെസ്സിയെ ഇന്ന് കാണുന്ന മെസ്സിയാക്കി മാറ്റാൻ നിർണായക പങ്ക് വഹിച്ച പെപ് ഗാർഡിയോള പരിശീലകനായിരിക്കുന്ന സിറ്റിയിലേക്കാണ് ECHEVERI പോകുന്നത്. അതിനാൽ താരത്തിനും മെസ്സിയെപ്പോലെ മികച്ച താരമാകാനുള്ള അവസരമുണ്ടെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.